നേരെ കൊല്ലിക്കട മീൻ ചാടും അല്ലേ?
ഒന്ന് പുറത്തുണ്ട്. ഇത്ര പോണോന്ന്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കുറേ ആയി തോട് വറ്റിക്കുന്ന വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോൾ തോട് വറ്റിക്കലൊന്നും ഇല്ല എന്നുള്ളത്. അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു തോട് വറ്റിക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ തോടിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതായത് പുറത്തുനിന്ന് അധികം ആരും ഈ ഏരിയക്കൊന്നും അധികം എത്തിപ്പെട്ടിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൽ നിറയെ മീനുകളുണ്ട്. ഈ മാവിൻ്റെ കൊമ്പൊക്കെ വെട്ടിയിട്ട് ഉണങ്ങിക്കിടക്കുന്ന സ്ഥലം കണ്ടോ നിങ്ങൾ? ഇവിടെ മൊത്തം മീനുകളാണ് കേട്ടോ. നിങ്ങൾക്കന്നെ ഏകദേശം കാണാൻ പറ്റും ചില സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട് വെട്ടണത്. ഞങ്ങളിങ്ങനെ പെട്ടെന്ന് വന്ന് നോക്കിയപ്പോഴാണ് കേട്ടോ അവിടെ മീനുകളൊക്കെ ഉണ്ടായത്. അപ്പോൾ പിന്നെ കൂടുതൽ ആലോചിക്കൊന്നും ചെയ്തില്ല. ഒരു ഇഞ്ചം വാടകയ്ക്ക് എടുക്കാൻ നോക്കി, പക്ഷേ കറക്റ്റ് ടൈമിൽ ഇഞ്ചം കിട്ടിയില്ല. പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് പിന്നെ മുക്കി വാർക്കലാണ്. മുക്കി വാർക്കലാകുമ്പോൾ പിന്നെ കുറച്ച് പണിയെടുത്താലും മീൻ കിട്ടും. എന്തായാലും മുക്കി വാർക്കാൻ വിചാരിച്ചു. ഞാനുണ്ട്, ഉണ്ണിയുണ്ട്, പിന്നെ അസറുണ്ട്. ഞങ്ങൾ മൂന്നാളും കട്ടക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ ഏത് കിണറും ഏത് തോടും നമുക്ക് വറ്റിക്കാന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ ആവട്ടെ വിചാരിച്ചിട്ടാണ് തുടങ്ങി.
ആ, അപ്പൊ അവിടെയൊക്കെ പരന്നു.
അപ്പൊ അവിടെ പോണ്ട്. ഞാൻ വിളിച്ചു, അത് വിളിച്ചു, വലിയ നല്ല പുള്ളി വെള്ളത്തിൽ കിടന്ന് കേടരോ?
പരലിയാവോ?
നല്ല കലക്കിയ വെള്ളം കലക്കി കഴിഞ്ഞാല്.
അടിയിലാ അവിടെ ഒരു മീൻ പോയി അടിച്ചിട്ടുണ്ട് കേട്ടാ.
മീൻ ഇങ്ങടെ പോയി ആണ്ട് കടന്നിട്ടില്ല.
ഞാൻ താത്തി വെച്ചായിരുന്നു, ഇപ്പൊ പൊന്തിയാവുന്നാല്. അല്ല, അടി കൂടെ പോവല്ലടാ.
അപ്പുറത്ത് കയറിയില്ല, എങ്ങടാ അങ്ങനെ അറിയുള്ളൂ.
അടി തെറ്റായില്ലേ? ഈ കാണുന്ന ഈ ഒരു മാവിൻ്റെ കൊമ്പൊക്കെ വീണിട്ട് ഉണങ്ങിക്കിടക്കണ ഒരു സ്ഥലമാണ് കേട്ടോ ഞങ്ങളുടെ മെയിൻ ടാർഗറ്റ് ഏരിയ. കാരണം ഇതിൻ്റെ ഉള്ളിൽ നിറയെ മീനുകൾ അടിയിൽ പെട്ടെടുക്കും. നമ്മൾ പുറത്തുനിന്ന് ഒരാളുടെ ശല്യമില്ല, കാസ്റ്റിങ്ങുകാരുടെ ശല്യമില്ല, പക്ഷികളുടെ ശല്യമില്ല, ഒരു ജന്തുക്കളുടെ ശല്യമില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ അടിയിലൊക്കെ മീനുകൾ നന്നായിട്ടുണ്ട്. അത് നമുക്ക് നല്ല കറക്റ്റായിട്ട് കാണാൻ പറ്റും കേട്ടോ മീനുകളെ. അപ്പോൾ ആ ഒരു ഭാഗം ക്ലീനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനെ കിട്ടും. അതുകൊണ്ടാണ് ഉണ്ണി അസറും കൂടി ആ ഒരു എൻഡിൽ പോയിട്ട് അവിടെ കുറച്ച് വലയൊക്കെ കെട്ടിയിട്ട് കുറച്ച് ഉയരത്തിൽ മീൻ പുറത്തേക്ക് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ അങ്ങനെ സെറ്റാക്കി വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ഞങ്ങൾ കറക്റ്റായിട്ട് വെള്ളം വാർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള മീനുകളെ പിടിക്കാൻ പറ്റും. ഒരുപാട് മീനുകളുണ്ട് അതിൻ്റെ ഉള്ളിൽ.
ഇവിടെ വന്നു, അങ്ങോട്ട് വന്നു.
ഓൻ പെട്ടെന്ന് അടിയിലുണ്ടാവും.
അത് ചെറുതാ,
ആ വെള്ളം വലിയുമ്പോഴുള്ള സൂചനയാണ്.
ആ പട അങ്ങനെ പട ഇവിടെ കെട്ടിക്കോ.
അത് കെട്ടട്ടെ. ഇവിടെ ഉണ്ട് ആൾക്കാർ, രണ്ടെണ്ണുണ്ട്.
നടക്കുന്നുണ്ട്.
ഇവിടെ കെട്ടുകൊണ്ട് കെട്ടില്ലടാ. ആ ഒന്നുകൂടി കെട്ടും, എന്നാലേ നമ്മളെ പണി എളുപ്പമാവുള്ളൂ.
കറക്റ്റ് ഇതില് ഇങ്ങനെ പോരെ.
ഇവിടെ കണ്ടേ,
ആ ഇങ്ങനെ.
ഇവിടെ കഴിഞ്ഞാലോ കെട്ടിട്ട് നോക്കല്ലേ.
കെട്ടിയിട്ട് നോക്കാം. അവിടെ ഒരു കെട്ടും കൂടെ കൊടുക്കല്ലേ?
അതിസാഹസികമായ മീൻപിടുത്തമാണ്.
ഉം.
നിവർന്ന് നിൽക്കാൻ കഴിയില്ല. വല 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 വല.
ആര്യാ വാലെടുത്തടാ. മാറി മാറി
വിറകിന് ആൾക്കാരില്ല ഇവിടെ.
പിന്നെ വേഗം നോക്കട്ടെ, ഈ വെള്ളം ഇങ്ങോട്ട് ഈ വെള്ളം അടിയിൽ കൂടെ ഇങ്ങോട്ട് തന്നെ വരുള്ളൂ. അവിടെ ഈ ചോട്ടി കൊടുത്ത ഉള്ളിന്
ഈ ലോഡാവുന്നതനുസരിച്ച് ഇങ്ങനെ
ഒന്ന് അടിയിൽ ചോട്ടി കൊടുക്കുന്നു. രണ്ടി വരാ അവിടെ തപ്പ, അവിടെ തപ്പ.
അവിടൊക്കെ ഗ്യാപ്പുണ്ട്.
തേടി പോകുന്നത് വെള്ളം വെള്ളം ചെറിയ ഗ്യാപ്പല്ലേ.
രണ്ടേ ഒരു സൈഡിൽ തുടങ്ങിയതാ, ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി പോയാൽ
അല്ല, തപ്പോട്ട് ചണ്ടി ഒഴിവാക്കി പോണെന്ന്.
ഫുള്ള് ഇതിലല്ല ചളിയാണ്, തടി ഉണ്ടാവും. വണ്ടി വലിക്കണ വേണോ?
നിങ്ങളെടുത്ത് അങ്ങനെ പോകില്ല.
ആ കോരിവാലോടെ കോരിവാല വെച്ച് വെച്ചെടുത്ത് പിടിച്ചൂടെ? എവിടക്കിട്ട്?
അതാണ് പൊക്കിയാൽ മതി.
അതറ അതറ അപ്പുറത്ത് അതറ അതറ അവിടെ അതറ
കോരി പോലെ എടുക്കടാ തന്നെ. കാണല്ലടാ, എവിടെ കോരി വലയാണ്?
അതറ അവിടെ അതറ. ഒന്ന് ഇപ്പുറത്തുണ്ട്, ഒന്ന് ഇപ്പുറത്തുണ്ട്.
എപ്പോഴും ആ സാധനം കൂടെ പിടിക്കണം.
ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്ടെന്ന്.
ഇതറ പോണൊന്ന്
ആ ചാടി ഇറങ്ങേണ്ടി വരുമോ?
അത് കറക്റ്റ് ആയി കയറി അല്ലേ?
ഈ ഇതിന്റെ
ഒന്ന് ഇവിടെ ഉണ്ടാ,
അത്യാവശ്യം വലുപ്പമുള്ള
ചാടി ഇറങ്ങാൻ.
അപ്പുറത്ത് ഇപ്പുറത്ത് അവിടെ തപ്പണടുത്ത് തന്നെ ഒന്നും കൂടി ഉണ്ട്.
ഇവിടെ ഉണ്ടോന്ന് ആ കൊമ്പ് വന്ന് നിൽക്കണത് അതിന്റെ തവളെ
തവള പിടിച്ചോ.
അവിടെ ഒന്നാ,
വെള്ളം നല്ല പൊട്ടുണ്ടാവും.
അവിടെ നല്ല വെള്ളം വരുന്നുണ്ടാ, അവിടെ നല്ല വെള്ളം വരുന്നുണ്ട്.
ആ ചാക്കിന്റെ അവിടെ
അവിടെ നല്ല അത് കുഴപ്പമില്ല, വരുമ്പോഴത്തേക്കേ
എന്തെങ്ങനായി?
രണ്ടെണ്ണം കണ്ട ഒന്നിനെ കിട്ടിയുള്ളൂ.
വീട്ടിയാ
ബക്കറ്റ് ബക്കറ്റുകൾ കൊത്തിക്കളത് പോട്ടെ, അവിടെ ഉണ്ടോ?
അവിടെ പോയാ
ബക്കറ്റ് കൊണ്ട് കൊത്തിയാ, ബക്കറ്റൊക്കെ കൊത്തിയാ മതി. ഇത് കാണേണ്ട തപ്പുമ്പോഴല്ലേ പൊന്തലേ. ലൂസ് ചേറായിട്ട് അയച്ചാലും
വലുതിനട്ടാ, വലുതിപ്പോ നിന്ന് കിട്ടിയാട്ടാ.
ഒന്ന് വളർത്തിക്കോ.
കുഴപ്പമില്ല, അത് പോല.
ആ സിമന്റ് ചാക്കതാ. ആ സിമന്റ് ചാക്കിന്റെ കുട്ടിയോട് കുറച്ച് ചളിയായിട്ട് അപ്പുറത്ത് കിട്ടണേ ആയിക്കോട്ടെ.
എനിക്ക് നാളത്തെ
നേരെ കൊല്ലിക്കടാ,
ഒന്നും ചാടിയോ?
മീൻ ചാടൂ അല്ലേ? ശരി,
കുടിക്കണം.
പിടി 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 പിടി. എന്താ
ഏയ് മൈപ്പില് കാണേ,
നീല നീല കളർ.
അതാ മൈപ്പില്. അതെ മച്ചാനെ മച്ചാനെ
ഇത് പോവാ. സാധനം അവിടെ
അവിടെ ഉണ്ട്. ഇജിവിടെ നോക്കിട്ടാ, ഞാനിതിവിടെ പൊട്ടിക്കണില്ല.
ഞാൻ നോക്കാം, ഞാൻ നോക്കാം. ഓക്കെ,
ചാടി ഇറങ്ങിയാലോ?
ഇവിടുത്തെ അവിടുത്തെ
ഈ ചാടിക്കൂടെ വാ, ഇതിലുണ്ട് ഇവിടെ.
ഉള്ള അവിടെ കിടന്നോട്ടെ, ഉള്ളത് എനക്കണ്ട.
അത് ഓല ഇത് കെട്ടെടുത്തിട്ടാ
കുറച്ച് വെള്ളം വാർത്താലോ?
കട്ടൻ ചായ
കട്ടൻ ചായണ
നിർബന്ധം.
നിർബന്ധം.
ആള് പോയി, അല്ലെങ്കിൽ ഉണ്ടായി കാണും.
പിന്നെ ഉള്ളത് അവിടെ വായിട്ടോ വരുന്നത്.
വരണോട് വരട്ടല്ലേ.
കണ്ട മുതലെവിടെടോ?
വണ്ടിയുടെ വണ്ടി
അവിടെ പോരി പോരി പോരി.
അവിടെ വെള്ളം ലീക്കാവാൻ ചാടും.
അപ്പുറത്ത് ചാടും. കിട്ടിയാ?
കേറില്ലല്ലോ.
കേറിയില്ലേ?
കേറില്ലല്ലോ, അതിലുണ്ടെങ്കിലല്ലോ. ഇതിൽ മാത്രം ഇറങ്ങണം. പിന്നെ കുറേ ചാടിയാണ്.
രണ്ട് റേറ്റ് തരും. നിന്നോട് ഇറങ്ങാറില്ല ഞാൻ. ഇറങ്ങിക്കോ.
ഈ കൊമ്പിന്റെ അടുത്തൊക്കെ തോന്നുന്നു.
അത് യൂട്യൂബിലുണ്ടായിട്ടാ. നമ്പർ വാങ്ങിക്കാൻ എന്റെ വാട്സപ്പിൽ ചേക്കാനാണ് കാണുന്നത്.
ചാടിപ്പോയ നമുക്ക്
ആയിരിക്കണം.
ഇവിടെ ഒന്നുണ്ട് കേട്ടോ.
നമ്മളെ വലയെടുക്കാൻ തോന്നുന്നു. ഇറങ്ങുന്നുണ്ട്. ബൈക്കൊക്കെ കൊടുത്തില്ലേ?
തൊട്ടാലും ഇറങ്ങൂല, പിടിച്ചാലും ഇറങ്ങണത്.
താഴെ ആ വിളിച്ചോ.
ഓവർ കഴിഞ്ഞാൽ പൊട്ടും.
അറിയില്ല. 6:20 ആയില്ലേ?
ഞാൻ പോയില്ല, പോയാ പോയല്ലോ.
കണ്ണൻകുട്ടിന് വളർത്താണോ? കണ്ണൻകുട്ടിന് വളർത്താൻ കൊണ്ടുവന്നു.
ആ ബക്കറ്റ് പോയത്
വളർത്തുന്ന ആള് പോയില്ലേ?
മുജീബ് പ്രാന്തന്റെ കുട്ടിയൊക്കെ വേണ്ടി വരും.
മുജീബാക്ക് ഓനെ പിടിച്ചോണ്ടേക്കണ്.
ആ എണീറ്റ് വെച്ചിരണോ?
ഒക്കെ പൊട്ടി പോയി.
ഇവിടുന്ന് എന്റെ അടുത്ത് രണ്ടെണ്ണം മിസ്സായതുണ്ട് കേട്ടോ. അത് കിട്ടിയാ പറയണം.
എടുക്കടാ വീഡിയോ മടല.
അതല്ല, എവിടേക്കാ പോയത്?